സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ kozhikkodu മിഠായി തെരുവിലെ ആ സ്ട്രീറ്റിലൂടെയുള്ള ഒരു രാത്രികാല കാഴ്ചയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിഠായി തെരുവിന് ഇംഗ്ലീഷിൽ പറയുന്ന ചുരുക്കപ്പേര് SM street എന്നാണ്, അല്ലെങ്കിൽ സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന് അതിന് ഫുൾ നാമം പറയും. ആരാണ് ഇങ്ങനെ ഒരു നാമം ചെയ്തത് എന്ന് ചോദിച്ചാൽ അത് യൂറോപ്യന്മാരാണ്. അവരാണ് SM street അഥവാ സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന നാമം നൽകിയത്. അങ്ങനെയാണ് മിഠായി തെരുവ് ഉണ്ടായത്. ഈ മിഠായി തെരുവിന് ആദ്യകാലത്ത് അവിടെയുള്ള കോഴിക്കോട്ടെ ആളുകൾ നൽകിയിരുന്ന പേര് ഹുസൂർ റോഡ് എന്നായിരുന്നു. അങ്ങനെ പിന്നീടാണ് ഇത് മിഠായി തെരുവായും സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റായും SM സ്ട്രീറ്റായും ഒക്കെ അറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ kozhikkodu റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്നുള്ള ഇടത്താണ് ഈ SM street അല്ലെങ്കിൽ മിഠായി തെരുവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പലഹാരങ്ങൾക്ക്, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾക്ക്, പ്രത്യേകിച്ച് കോഴിക്കോടൻ ഹൽവക്ക് ഏറ്റവും പ്രശസ്തമായ ഇടമാണ് ഈ മിഠായി തെരുവ്. ഇവിടെ മറ്റെല്ലാ ആസ്വാദ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളും ലഭിക്കും. ഹോട്ടലുകളുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സ്റ്റാളുകളുണ്ട്, അതേപോലെ മറ്റ് വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കച്ചവടം ചെയ്യും. പക്ഷേ എല്ലാത്തിനും ഉപരി ഇവിടെ ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ അലുവ കിട്ടുന്ന അല്ലെങ്കിൽ കോഴിക്കോടൻ ഹൽവ ലഭിക്കുന്ന ഇടമാണ്. വിവിധ തരത്തിലുള്ള വിവിധ സാമ്പിളുകൾ വെച്ച് ആളുകളിങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ചെല്ലുന്നവർക്കെല്ലാം ഫ്രീ ആയിട്ട് സാമ്പിൾ കൊടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു 10 കടയിൽ കയറിയാൽ തന്നെ ഒരാളിന് ആവശ്യത്തിലധികം കലോറി ആ ഹലുവകൾ വിവിധ ടേസ്റ്റിലുള്ളത് കഴിച്ചു പോകാൻ സാധിക്കും. ആ അർത്ഥത്തിലാണ് അവരുടെ ക്ഷണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അത് തെരുവിൽ നടന്നാൽ മാത്രമാണ് അതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന് തുണിത്തരങ്ങളുടെ വലിയ ഒരു വ്യാപാര ശൃംഖലയാണ്. അങ്ങ് തെരുവിലേക്ക് നിറഞ്ഞു കിടക്കുന്നത് ആ തുണിത്തരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഒരുപാട് ടെക്സ്റ്റൈലുകൾ കാണാൻ സാധിക്കും, തുണിക്കടകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തുണികൾ കൂമ്പാരമായി കൂട്ടിയിട്ട് കച്ചവടം ചെയ്യുന്ന തെരുവ് കച്ചവടക്കാരെയും കാണാൻ സാധിക്കും. തെരുവ് കച്ചവടം എന്ന് പറഞ്ഞാൽ ഈ തെരുവിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ അവിടെ സ്ഥിരമായി അവിടെ തന്നെ ഇരിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ വഴിയോര കച്ചവടമാണെന്ന് തോന്നുന്ന തരത്തിൽ, എന്നാലോ ഈ ടെക്സ്റ്റൈൽസുകാരുടെ കൂടി സപ്പോർട്ട് കൂടി ചെയ്യുന്ന കച്ചവടം തന്നെയാണത് തുണിക്കച്ചവടം എന്നുള്ളത്. അത് വലിയ ചീപ്പ് റേറ്റിൽ ഷർട്ടും മറ്റു എല്ലാ സാധനങ്ങളും ലഭിക്കും. ഇതെടുക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഒരു 3 മണി തുടങ്ങിയാൽ ഇങ്ങനെ ഈ തെരുവിലേക്ക് ഒഴുക്കാണ്. ഒരു വലിയ ജനസഞ്ചയം തന്നെയാണ്. 3 മണി മുതൽ ഇങ്ങനെ ചുരുങ്ങി ഒരു 7 മണി വരെയൊക്കെ ഈ തെരുവിൻ്റെ ഉള്ളിലെ ജനസാന്ദ്രത. പിന്നെ അത് കഴിഞ്ഞാൽ 8 മണി 9 മണി സമയത്താണ് ഇപ്പോൾ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കടകളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്, കടകളും അടച്ചിട്ടുള്ളത് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പല ഘട്ടങ്ങളിലും മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്, അതിൽ ആളപായം സംഭവിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ധാരാളം അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ആ അന്വേഷണങ്ങൾക്ക് ശേഷം ഈ മിഠായി തെരുവ് നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ബൃഹത്തായ പദ്ധതി സർക്കാരുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വളരെ കാലം ചുവപ്പ് നാടയിലേക്ക് കുടുങ്ങി നിന്നു. പിന്നീട് 2017 ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഈ തരത്തിലേക്ക് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് വരുമ്പോൾ ഇത്തരം വീതിയൊന്നും റോഡിനുണ്ടായിരുന്നില്ല. ഇതിനേക്കാളും കുറഞ്ഞ വീതിയിലാണ് ഉണ്ടായിരുന്നത് എന്ന് മാത്രമല്ല, വലിയ ഞെരുക്കമാണ്. ഒരു വലിയ തിരക്കിനിടയിൽ തന്നെ ഒരു ബൈക്കൊക്കെ പോകാൻ വലിയ പ്രയാസപ്പെടുമായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി വിശാലമായിട്ടുണ്ട്. പുതിയ ബിൽഡിങ്ങുകളെല്ലാം രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. പഴയ ബിൽഡിങ്ങുകളും പലയിടത്തും നിൽക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു വലിയ വിശാലമായ അർത്ഥത്തിലേക്കുള്ള ഒരു നവീകരണ പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ റോഡ് എന്ന് പറയുന്നത് മുമ്പ് ടാറായിരുന്നു. ഒരു 10 വർഷം മുമ്പൊക്കെ നമ്മൾ പോയി നോക്കുമ്പോൾ ടാറായിരുന്നു കാണാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ അത് നല്ല കല്ല് പാകി നല്ല വൃത്തിയുള്ളതാക്കി മനോഹരമാക്കി ഓവുചാലുകളും മറ്റുമൊന്നും കാണാത്ത തരത്തിൽ വൈദ്യുതി പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇലക്ട്രിക് വിതരണം ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിലൂടെയാക്കി ഒരു വ്യവസ്ഥാപിതമായ ഒരു നല്ല ലോക നിലവാരത്തിലുള്ള ഒരു സ്ട്രീറ്റായി ഈ മിഠായി തെരുവിനെ സർക്കാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ടൂറിസം വകുപ്പുമായിട്ട് ചേർന്നിട്ടും ഒപ്പം പൈതൃക പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നവീകരണ പ്രവർത്തനം ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ചും നല്ല ലൈറ്റും വെളിച്ചവും ഒക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട് ഇന്നത്തെ മിഠായി തെരുവിൻ്റെ കാഴ്ച എന്നുള്ളതാണ് ഏറെ കൗതുകമായിട്ടുള്ളത്. ചരിത്രപരമായി നമ്മളൊരു വലിയ പരിശോധന നടത്തിയാൽ മറ്റൊരു കാര്യം കൂടി കാണാൻ സാധിക്കും. ഈ തെരുവിന് വലിയ കാലത്തെ പഴക്കമുണ്ട്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു തെരുവാണ്. ഇവിടെയാണ് സാമൂതിരി മഹാരാജാവിൻ്റെ നാണയ നിർമ്മാണശാല കമ്മട്ടം സ്ഥിതി ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്ന, രാഷ്ട്രീയ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു ഇടം കൂടിയാണ് ഇന്നത്തെ മിഠായി തെരുവായി അറിയപ്പെടുന്ന ഹുസൂർ റോഡ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വളരെ കൗതുകമാണ്. ഏകദേശം 400 മീറ്റർ നീളത്തിൽ ഒരു സൈഡ് എടുത്താൽ അതിൻ്റെ വിവിധ വശങ്ങളിലേക്ക് വിവിധ റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നത് കാണാൻ സാധിക്കും. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങാം, പാളയത്തേക്ക് ഇറങ്ങാം, മാനാഞ്ചിറ മൈതാനിയിലേക്ക് ഇറങ്ങാം. അങ്ങനെ എല്ലാ ഇടങ്ങളിലേക്കും എൻട്രി നൽകുന്ന വിശാലമായിട്ടുള്ള പാസേജുകൾ ഒക്കെ ഉള്ളതാണ്. വിശാലമായ ഒരു അതിർത്തിക്കുള്ളിലാണ് ഈ മിഠായി തെരുവ് സ്ഥിതി ചെയ്യുന്നത്. മിഠായി തെരുവ് ഒരു കച്ചവട കേന്ദ്രം മാത്രമല്ല, രാഷ്ട്രീയ പ്രാധാന്യമുള്ള സാമൂതിരി രാജാവിൻ്റെ കമ്മട്ടശാല ഉണ്ടായിരുന്നു എന്നതിനും അപ്പുറം വീണ്ടും സാംസ്കാരികമായ വലിയൊരു ഇടനാഴി കൂടിയാണ് ഈ മിഠായി തെരുവ് എന്ന് കാണാൻ സാധിക്കും. ഇന്ന് ആധുനികമായി പല പേരുകൾ പറയുമ്പോഴും SK പൊറ്റക്കാടിനെ ഓർക്കാതിരിക്കാൻ ഈ തെരുവിൽ വരുമ്പോൾ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ നോവലുകളുടെ കഥാചിത്രങ്ങളൊക്കെ ചുവരുകളിൽ ചേർത്ത് പതിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇത് ഒരു ജനാധിപത്യ സമര കേന്ദ്രം കൂടിയാണ്, പ്രതിഷേധ കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ എല്ലാ സാംസ്കാരിക രാഷ്ട്രീയ ജനാധിപത്യ സ്വഭാവത്തെയും ഉൾക്കൊള്ളുന്ന ഒരു വിശാല മനസ്കരുടെ ഒരു ഇടം കൂടിയാണ് kozhikkodu എന്ന് നമുക്ക് പറയാം. kozhikkodu എന്ന് പറഞ്ഞാൽ മിഠായി തെരുവ് എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കഴിയും.
വാസ്കോഡി ഗാമ കപ്പലിറങ്ങിയ ഇടം എന്നുള്ള നിലയിൽ ഇത് ലോകോത്തരമാണ് ഈ കോഴിക്കോട്, അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ കടലും കടപ്പുറവും ഒക്കെ. അതേപോലെ തന്നെ പോർച്ചുഗീസ് നിർമ്മിതികളുടെ ഒരു വലിയ കലവറ കൂടിയാണ് കോഴിക്കോടും. പ്രത്യേകിച്ച് മിഠായി തെരുവിൻ്റെ പല ഭാഗങ്ങളിലും അവരുടെ കെട്ടിടങ്ങൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം 1947 ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യം ലഭിച്ച ഒരു പ്രദേശത്തിൽ ഈ കോഴിക്കോടും ഉൾക്കൊള്ളുന്നത് നമുക്കറിയാം. മൈസൂർ രാജ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുക്കപ്പെട്ടതോടുകൂടിയാണ് എന്ന് അറിയാം. അന്ന് കേരളത്തിൻ്റെ, ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു ഭാഗം സ്വതന്ത്രമായിരുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരൻ കടന്നുപോയപ്പോൾ തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരവാദികളായ ആളുകൾ പരാജയപ്പെടുത്തി സർ CPയെ നാട് കടത്തി തെക്കൻ തിരുവിതാംകൂറിനെ കേരളത്തോട് അല്ലെങ്കിൽ ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു 1948. അതുകൊണ്ട് തെക്കൻ തിരുവിതാംകൂറുകാരായിട്ടുള്ള തെക്കൻ കേരളത്തിലെ ആളുകളായിട്ടുള്ള എനിക്കും അതുപോലെ തന്നെ എന്നെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്കും ഈ ഐക്യ കേരളത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ അമേരിക്ക പോലെയോ ശ്രീലങ്ക പോലെയോ അല്ലെങ്കിൽ മാലദ്വീപ് പോലെയോ ഒരു കൊച്ചു രാജ്യമായി ഇങ്ങനെ നിന്നനെ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരുപക്ഷെ അന്ന് സർ CP വിജയിക്കുകയും തെക്കൻ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര തിരുവിതാംകൂർ രാജ്യമായി നിലനിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ കോഴിക്കോട് ഈ മിഠായി തെരുവൊക്കെ കാണാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ പാസ്പോർട്ടും വിസയൊക്കെ എടുത്തിട്ട് അല്ലേ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതിയൊക്കെ മേടിച്ചിട്ടല്ലേ വരാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു സാധനം വന്നിരുന്നുവെങ്കിൽ എത്ര വലിയ പിന്നെ ദുരന്തമായേനെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു അത്ഭുതമാണ്. കാരണം ഇന്ന് ചില പേരുകാർക്കൊന്നും ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് പ്രവേശിക്കാൻ തന്നെ ഇന്നത്തെ ഇന്ത്യ ഗവൺമെൻറ് അനുവദിക്കുമായിരുന്നില്ല. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. ഏതായാലും അതൊരു സാങ്കല്പികമായി ചോദിച്ചെന്ന് മാത്രം. പിന്നീട് നമ്മൾ അവിടെ നിന്ന് മിഠായി തെരുവിൽ നിന്ന് രാത്രി ഇറങ്ങി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. അപ്പോൾ മിഠായി തെരുവിൻ്റെ വിവിധ കാഴ്ചകളാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. മിഠായി തെരുവിലേക്ക് വരാനും അവിടുത്തെ ഹൽവ മധുരങ്ങൾ, അവിടുത്തെ നല്ല മനുഷ്യരുടെ സന്തോഷം നിറഞ്ഞിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഹൽവ കഷ്ണങ്ങൾ കഴിക്കുവാനും ആ മധുരം നുണയുവാനുമൊക്കെ നമുക്ക് കഴിയട്ടെ. പിന്നീട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കയറി നിൽക്കുന്നു. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം. അവിടെയുള്ള കടകളും ആ ഒരു ട്രെയിൻ വരുന്ന കാഴ്ചയും ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കണ്ട് ട്രെയിൻ വരാൻ താമസിക്കുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് നല്ലൊരു AC lounge ഉണ്ട്. അതിൽ മണിക്കൂറിന് 30 രൂപ മാത്രമേ വാടകയുള്ളൂ. അവിടെ കയറിയാൽ ഒരു മണിക്കൂർ 30 രൂപ കൊടുത്ത് വിശ്രമിക്കാം. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറിലധികം സമയമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ലോഞ്ചിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കുറച്ച് വിശ്രമിച്ച് മടങ്ങണം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.